പാലാ അമലോത്ഭവ ജൂബിലി കപ്പേളയുടെ പുനരുദ്ധാരണം ആരംഭിച്ചു. അൻപത് ലക്ഷത്തിലധികം രൂപ ചെലവ് വരുമെന്നാണ് കണക്ക്.
പാലായുടെ വിശ്വാസ ഗോപുരമായി മാനമുട്ട് നിലകൊള്ളുന്ന അമലോത്ഭവ ജൂബിലി കപ്പേളയുടെ പുനരുദ്ധാരണ ജോലികൾ ആരംഭിച്ചു. കുരിശുപള്ളിയുടെ ചുമതലയുള്ള പാലാ കത്തീഡ്രൽ, ളാലം പഴയപള്ളി, പുത്തൻപള്ളി വികാരിമാരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ ശുശ്രൂഷയോടെയാണ് പണികൾ ആരംഭിച്ചത്. കരിങ്കല്ലുകൾ കൊത്തിയെടുത്ത് ഏഴു നിലകളിലായി നിർമ്മിച്ചിട്ടുള്ള കുരിശുപള്ളിയുടെ പുനരുദ്ധാരണ പ്രവൃത്തികൾ വർഷങ്ങളായി നടത്തിയിരുന്നില്ല. പായല് കഴുകി കല്ലിന്റെ ഭംഗി തിരിച്ചുകൊണ്ടുവരിക, ചോർച്ച ഭാഗങ്ങൾ പരിഹരിക്കുക, ജനലുകൾക്കും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കും സംഭവിച്ച കേടുപാടുകൾ നീക്കുക, ഇടിമിന്നൽ രക്ഷാചാലകം സുശക്തമാക്കുക, വൈദ്യുതി സംവിധാനങ്ങളുടെ നവീകരണം നടത്തുക എന്നിവയാണ് പുനരുദ്ധാരണ പണികളുടെ ഭാഗമായി നടത്തുന്നത്. കുരിശുപള്ളിയുടെ നിലവിലുള്ള അവസ്ഥയ്ക്കുള്ള കാരണവും അതിനുള്ള പരിഹാരവും ശാസ്ത്രീയവുമായും സാങ്കേതികമായും പഠനം നടത്തുവാൻ ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജുമായി ബന്ധപ്പെടുകയും അവർ പഠിച്ച് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. കുരിശുപള്ളിയുടെ നിർമ്മാണത്തിൽ പ്രധാന പങ്കുവഹിച്ച എഞ്ചിനീയർ യേശുദാസുമായും യോഗ പ്രതിനിധികളുമായും ചൂണ്ടച്ചേരി സെന്റ് ജോസഫ് കോളേജിലെ എഞ്ചിനീയറിംഗ് ടീം ചർച്ച ചെയ്യുകയും കുരിശുപള്ളി പലതവണ സന്ദർശിക്കുകയും ചെയ്ത ശേഷമാണ് റിപ്പോർട്ട് നൽകിയത്. അന്തിമ റിപ്പോർട്ടിൽ പള്ളി പ്രതിനിധി യോഗം തീരുമാനമെടുക്കുകയും അതിന് രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അംഗീകാരം നൽകുകയും ചെയ്തതോടെയാണ് പണികൾ ആരംഭിച്ചതെന്ന് ഫാദർ ജോസ് കാക്കല്ലിൽ പറഞ്ഞു.
പാലാ അമലോത്ഭവ ജൂബിലി കുരിശുപള്ളി പാലായുടെ സ്വന്തമാണ്, അഭിമാനമാണ്. എല്ലാവർക്കും ആശ്രയമായി നിൽക്കുന്ന വലിയൊരു ആത്മീയ കേന്ദ്രമാണ് ഈ കുരിശുപള്ളി. ഏതാണ്ട് അൻപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതിൻ്റെ ഇപ്പോൾ കാണുന്ന രീതിയിലുള്ള ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത്. പൂർത്തീകരിക്കാൻ തന്നെ വർഷങ്ങളെടുത്തു, പലവിധ കാരണങ്ങൾ കൊണ്ട്. അൻപത് വർഷങ്ങൾക്ക് ശേഷം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നവീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയാണ് ഇതിൻ്റെ പണി ഔദ്യോഗികമായിട്ട് ആരംഭിച്ചത്. അതിനു മുമ്പ് ഈ പണിയുമായിട്ട് എങ്ങനെ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളും ആലോചനകളും തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നു. ഇന്നലെ പണി ആരംഭിച്ച് അത് നല്ല രീതിയിൽ പുരോഗമിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇതിന് വേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരും ഏകമനസ്സോടെ ഇത് പൂർത്തീകരിക്കുവാനായിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നവീകരണ പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ വർഷങ്ങളായിട്ട് പായൽ മൂലം ഇതിൻ്റെ മനോഹാരിത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ പായലുകളൊക്കെ കഴുകി നന്നായിട്ട് വെടിപ്പാക്കി കല്ലിൻ്റെ ആ മനോഹാരിത തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇതിന് ചില ചോർച്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് എവിടെയാണ് അതിന് കേട് സംഭവിച്ചിരിക്കുന്നത് അത് മനസ്സിലാക്കി അത് പരിഹരിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
മൂന്നാമത്തെ കാര്യമാണ് മിന്നൽ രക്ഷാജാലകം. അത് സുശക്തമാക്കി തീർക്കുക എന്നുള്ളതും ഈ പുനരുത്ഥാന ജോലികളുടെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ ചില വൈദ്യുതി കരണപരമായ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അഞ്ച് ആറ് മേഖലകളിലാണ് ഇതിൻ്റെ പുനരുത്ഥാന പണികൾ നിർവഹിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ പണികളുടെ നേതൃത്വം വഹിക്കുന്നത് പാലാ കത്തീഡ്രൽ ഇടവകയുടെയും ലാലം പഴവള്ളി ഇടവകയുടെയും ലാലം പുത്തമ്പള്ളി ഇടവകയുടെയും നേതൃത്വത്തിലാണ്. ഇതിന് പ്രത്യേകമായിട്ടുള്ള കുരിശുപള്ളിക്ക് പ്രതിനിധി യോഗമുണ്ട്. ആ പ്രതിനിധി യോഗത്തിൽ നിന്നും പുനരുത്ഥാന നിർമ്മാണ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ സവിശേഷമായ നേതൃത്വത്തിലാണ് ഈ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് മൂന്നാഴ്ചക്കാലം ഈ ഇതിൻ്റെ വാഷിംഗ് സംബന്ധമായിട്ടുള്ള പണികൾ നടത്തേണ്ടതായിട്ടുണ്ട്. തുടർന്ന് അതേ തുടർന്ന് മറ്റ് പരിപാ പണികളുമൊക്കെ തുടരുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
പണികൾക്ക് നേതൃത്വം നൽകാൻ പുനരുദ്ധാരണ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. അമ്പത് ലക്ഷത്തിലധികം രൂപ ചിലവ് വരുമെന്നാണ് കണക്ക്. ജൂബിലി കപ്പേള കമ്മിറ്റി പ്രസിഡന്റുമായ ഫാദർ ജോസ് കാക്കല്ലിൽ, ലാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ എന്നിവർ നേതൃത്വം നൽകും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പണി ആരംഭിച്ച് പല ഘട്ടങ്ങളിലായി ഇരുപത്തിരണ്ട് വർഷം കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പാലാ ടൗൺ അമലോത്ഭവ മാതാ ജൂബിലി കുരിശുപള്ളി പൂർത്തിയായത്. കുരിശുപള്ളിയുടെ മനോഹാരിതയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിലാണ് പുനരുദ്ധാരണ പ്രവർത്തികൾ ഇപ്പോൾ നടത്തുന്നത്. ഗോവണിയും വടവും ബന്ധിപ്പിച്ച് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയാണ് പണിക്കാർ മുൻപോട്ടു പോകുന്നത്. I four U news, Pala.